ഓൺലൈനായി പാസ്പോർട്ടിന് അപേക്ഷിച്ചതാണ് മഞ്ജു. ഒരാഴ്ച കഴിഞ്ഞ് ഒരു അജ്ഞാത സന്ദേശം. കൊറിയർ ചാർജായി പത്ത് രൂപ അടയ്ക്കണം.
സെപ്റ്റംബർ രണ്ടാം തീയതി രണ്ടാം തീയതി ആയപ്പോഴത്തേക്ക് ഒരു നോർത്ത് ഇന്ത്യനാണ്, നമുക്ക് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യണമെങ്കിൽ ഒരു ടെൻ റുപ്പീസിൻ്റെ ലിങ്ക്, ഒരു കൊറിയർ ലിങ്ക് അയച്ചു തരാം, ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് ടെൻ റുപ്പീസ് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ഇട്ടു. ഞാൻ തന്നെയാണ് ഒ ടി പി എല്ലാം ആഡ് ചെയ്ത് എല്ലാം കൊടുത്തത്. പക്ഷെ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം അവർ ഇതേപോലെ പറഞ്ഞപ്പോഴത്തേക്ക് ചെയ്തപ്പോഴാണ് അത് ഓക്കെ ആയത്.
ഒരൊറ്റ ലിങ്ക് മഞ്ജു സ്വരുക്കൂട്ടിയതെല്ലാം കാർന്നെടുത്തു.
ഞങ്ങൾക്ക് അഞ്ചാം തീയതിയാണ് സാലറി ക്രെഡിറ്റ് ആകുന്നത്. അപ്പോൾ ഒരു ആറാം തീയതി ഒരു പതിനൊന്നര ആയപ്പോഴത്തേക്ക് ഇങ്ങനെ എനിക്കൊരു കോൾ വന്നു. അതായത് ഇങ്ങനെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ninety thousand seven hundred rupee withdraw ആയിട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങളുടെ അറിവോടെയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല. ട്രൂ കോളർ നോക്കിയപ്പോഴത്തേക്ക് എസ് ബി ഐ എന്നുള്ള രീതിയിലൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് അത് ഇങ്ങനെ ഡെബിറ്റഡ് ആയിട്ടുണ്ട് തൊണ്ണൂറായിരത്തി എഴുന്നൂറ് രൂപ. എനിക്കൊരു വിലപ്പെട്ട എമൗണ്ട് തന്നെയാണ്, കാരണം അമ്മയുടെ സർജറി നടക്കുന്ന സമയമായിരുന്നു. അതിൻ്റെ പോലെ തന്നെ എൻ്റെ ഫുൾ സാലറി അതിനായിട്ട് ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഫുൾ സാലറി നമുക്ക് ഫിനാൻഷ്യലി ആസ് വെൽ ആസ് നമ്മുടെ ഇമോഷണൽ ശരിക്കും അത് അഫക്റ്റ് ചെയ്ത കാര്യമാണ്.
ഓൺലൈൻ തട്ടിപ്പിന് ഇരയായെന്ന് ബോധ്യപ്പെടാൻ അധിക സമയം വേണ്ടി വന്നില്ല. നേരെ സൈബർ സെല്ലിലേക്ക്.
നമ്മളപ്പം തന്നെ സൈബർ ക്രൈമിൽ പറഞ്ഞു. എന്നിട്ട് അതനുസരിച്ച് അവർ ലിങ്ക് അതിനകത്ത് കംപ്ലയിൻറ്റ് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത്. അപ്പോൾ എന്നിട്ട് എസ് ബി ഐയിൽ വിളിച്ചു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ട്വൻറ്റി ഫോർ അവറിനുള്ളിൽ അതിൻ്റെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള രീതിയിൽ തന്നായിരുന്നു. ആ ടൈമിൽ തന്നെ എസ് ബി ഐ ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു, അക്കൗണ്ട് എല്ലാം ഫ്രീസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ ആസ്പെക്റ്റിൽ എ ടി എം ഒക്കെ അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്തായിരുന്നു.
പരാതി നൽകി മാസങ്ങൾ പിന്നിട്ടു. പരിഹാരവുമില്ല, അതിൽ പരിതാപവുമില്ല.
സൈബർ ക്രൈമിൽ ഈ കംപ്ലയിൻറ്റ് വരുന്ന എല്ലാം നമ്മൾ രജിസ്റ്റർ ചെയ്ത് എല്ലാം കൊടുത്ത്. പിന്നെ എന്നിട്ട് അപ്പത്തൊട്ട് നമ്മൾ വിളിക്കാൻ തുടങ്ങിയതാണ്. വിളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇനി തിരുവനന്തപുരത്ത് നിന്ന് അവർക്ക് അവിടുന്ന് ഒരു ഫോർവേഡ് ചെയ്താലേ നമുക്ക് ഇതിനകത്ത് ആക്ഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ വാട്സപ്പ് നമ്പർ അയച്ചു കൊടുത്തു, ആ കൊറിയറിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇപ്പോഴും അവർ ഓൺലൈനിൽ ആക്റ്റീവാണ്. ഒക്കെ നമ്മളെ ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു റിക്വസ്റ്റ് കിട്ടിയില്ല, ഇതുവരെ തിരുവനന്തപുരത്ത് നിന്ന് റിക്വസ്റ്റ് കിട്ടിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ആരാണ് എടുത്തത്, ഏത് ബാങ്കിൽ നിന്നാണ് പോയത്, എത്ര എമൗണ്ടാണ്, എത്ര ടൈമാണ് അവർ വിഡ്രോ ചെയ്തത്, എല്ലാം ഡീറ്റെയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സാർ ഒന്ന് ഒന്ന് അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. ശരി, എല്ലാ ദിവസവും ഞാൻ വിളിക്കും. അപ്പോൾ സാർ നിങ്ങൾ ഇനി വിളിക്കേണ്ട, ഞാൻ ഞങ്ങൾ വിളിച്ച് നിങ്ങളുടെ അടുത്ത് അപ്ഡേറ്റ് പറയാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പിന്നെ ഓക്കെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി അത് കിട്ടാൻ ഒരു മാർഗ്ഗവും ഇല്ല. എസ് ബി ഐക്കാരുടെ മെസ്സേജ് വന്നു, നിങ്ങളുടെ ക്ലെയിം കംപ്ലൈൻറ്റ് ക്ലെയിം റിമൂവ് ചെയ്ത് കളഞ്ഞെന്ന്. അതായത് നമുക്കിതിനകത്തൊന്നും കിട്ടാൻ പോകുന്നില്ല, ഒരു ആക്ഷനും എന്താകാൻ പോകുന്നില്ല,
ആറാം ഇന്ദ്രിയമായി മൊബൈൽ ഫോണുള്ള ഓൺലൈൻ യുഗത്തിൽ ഇരയാവുക എളുപ്പമാണ്. എന്നാൽ കരകയറൽ അത്ര എളുപ്പമല്ല.
ഒരു പോലീസുകാരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. സത്യം പറയല്ലോ, പോലീസുകാരും ചെയ്യാൻ പോകുന്നില്ല, ബാങ്കുകാരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവരെ ഞാൻ ഇൻസൾട്ട് ചെയ്യുന്നുള്ള രീതിയിൽ പറയുവാണ്. എനിക്ക് കിട്ടിയ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയാൻ പോകുന്നത്. ഒന്നും അവർ ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ നമ്മളെന്തെങ്കിലും നമുക്കൊരു തലവരി ഭാഗ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടിയുള്ളൂ.
Adithyan Omanakuttan, Mathrubhumi news, Kochi.